വസ്തുതകളുടെ അടിസ്ഥാനത്തിലായിരിക്കണമെന്നില്ല. എപ്പോഴും വാർത്താ പ്രാധാന്യം അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് അഡ്രസ്സ് ചെയ്യേണ്ടത് നമ്മളുടെ കടമയാണ്. ആ ബോധ്യത്തിലാണ് ഇത് ഞങ്ങൾ വളരെ വിശദമായി ചർച്ച ചെയ്തതിന് ശേഷമാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തത്.
സാറേ, ഇത് ഇതേപോലെ തന്നെ
എക്സൈസുമായി ചേർന്നുള്ള ഒരു മൂവ്മെന്റ് ആയിട്ട്
അല്ല,
നിർമ്മാതാക്കൾ
തന്നെ
എക്സൈസുമായിട്ട് ചേർന്നില്ല. എക്സൈസ് നമ്മളോട് ഈ കാര്യം സംസാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് തന്നെ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഒരു സെൽഫ് റെഗുലേഷനെ കുറിച്ച് ആലോചിക്കാം, അദ്ദേഹം തന്നെ വന്നത് ബോധ്യപ്പെട്ടോട്ടെ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ വിളിച്ചത്. ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രി എം ബി രാജേഷുമായിട്ടും സംസാരിച്ചിരുന്നു, ഇങ്ങനെയൊരു സംഗതി നടക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. ഈ പിന്നെ ഡി ഹണ്ടുമായിട്ട് ബന്ധപ്പെട്ട പോലീസ് അധികാരികളോട് സംസാരിച്ചു. അവരോടെല്ലാം സംസാരിച്ചതിന് ശേഷം ഇങ്ങനെയൊരു
ഒരു ഡയറക്റ്റ് പരിശോധനയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സമുണ്ടോ?
സാറേ ഈ താര
അതെ ഡയറക്റ്റ് പരിശോധനയുടെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ പോലീസല്ലേ തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ എക്സൈസ് അല്ലേ തീരുമാനിക്കേണ്ടത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഞങ്ങളുടെ ഈ സെൽഫ് റെഗുലേഷനോട് കൂടി അതിൻ്റെ ഒരു ആവശ്യം വരുന്ന ഒരു ഘട്ടം ഉണ്ടാവില്ല എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
സാറേ ഈ താരങ്ങളുടെ പ്രതിഫലം അടക്കം പറഞ്ഞുകൊണ്ട് ഒരു സമരത്തിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ.
അത് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ വിഷയമേ അല്ലല്ലോ, ഇപ്പോഴത്തെ വിഷയമല്ല. നമ്മൾ ഞാൻ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് ഈ വിഷയം മാത്രമാണ്.
സമരത്തിലേക്ക്.
ഇതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഇത് ഞങ്ങളുടെ മുഴുവൻ ഇരുപത്തൊന്ന് യൂണിയനുകളുടെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പം ഞങ്ങൾ സിനിമ ഇതുമല്ലാതെ സിനിമയെ ബാധിക്കുന്ന, തൊഴിൽ മേഖലയെ ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആ ചർച്ചയ്ക്ക് അവസാനം നിങ്ങളെ ഞാൻ കാണേണ്ടതുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് ഞാൻ നിങ്ങളെ വിളിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ സംസാരിക്കാം.
ഈ collection
Thank you.
സാറേ സാർ ഒരു കാര്യം കൂടി.
റെക്കോർഡുകളിലും അങ്ങനെ ഒരു നിലപാട്.
എല്ലാം നമുക്ക് പിന്നീട് സംസാരിക്കാം.
സാർ സാറേ എംപുരാൻ നാളെ റിലീസാവണം.
ആ
അപ്പോൾ ഒരു ബിഗ് ബജറ്റ് ചിത്രം എന്നുള്ള നിലയിൽ മലയാള സിനിമാ മേഖലയ്ക്ക് ഇതൊരു ഉണർവാകും.
തീർച്ചയായിട്ടും ഈ വ്യവസായത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിനെ മാറ്റിമറിക്കുന്ന സിനിമയാണ് എംപുരാൻ. അതിനൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. നമ്മളുടെ ഇൻഡസ്ട്രി ഇത്രയും വലിയൊരു സിനിമ എടുക്കാനും ആ സിനിമ നോക്കൂ എന്തൊരു ആവേശമാണത് ലോകം മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഹിഡൻ പൊട്ടൻഷ്യൽ മലയാള സിനിമ വ്യവസായത്തിനുണ്ട് എന്ന് തെളിയിച്ച സിനിമയാണ്. അപ്പോൾ ആ സിനിമ വിജയിക്കേണ്ടത് മലയാളത്തിലെ ഓരോ ചലച്ചിത്ര പ്രവർത്തകൻ്റെ മാത്രമല്ല, ഓരോ ചലച്ചിത്ര പ്രേമിയുടെയും എല്ലാവരുടെയും ആവശ്യമാണ്. എനിക്കതിനകത്ത് യാതൊരു സംശയമില്ല, ഞങ്ങൾക്ക് ആർക്കും സംശയമില്ല. സുജിത് വാസുദേവ് ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ട്, അതിൻ്റെ ഛായാഗ്രാഹകൻ. അദ്ദേഹം ക്യാമറാമാൻ യൂണിയൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ അത് ഗംഭീര വിജയമാകും. അത് ശ്രീ മോഹൻലാലിനും ശ്രീ പൃഥ്വിരാജിനും ശ്രീ ആന്റണി പെരുമ്പാവൂരിനും അതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞങ്ങളുടെ ആശംസകൾ.